കട്ടപ്പനയിലെ നിക്ഷേപകനായ സാബുവിന്റെ ആത്മഹത്യ രാഷ്ട്രീയവൽക്കരിച്ച് അതിൽ നിന്ന് നേട്ടമുണ്ടാക്കാനാണ് കോൺഗ്രസും ബിജെപിയും യൂത്ത് കോൺഗ്രസും ശ്രമിച്ചതെന്ന് സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നടത്തിയ നയവിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു സി വി വർഗീസ്. 12 കോടിയോളം രൂപ കോൺഗ്രസ് നേതാക്കന്മാരുടെ കയ്യിൽ നിന്ന് ബാങ്കിന് കിട്ടാനുണ്ട്. ഇവരുടെ പേര് വിവരങ്ങൾ തൊട്ടടുത്ത ദിവസം തന്നെ നോട്ടീസ് അടിച്ച് പ്രസിദ്ധീകരിക്കുമെന്നും സി വി വർഗീസ് പറഞ്ഞു.
ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ആ റൂറൽ ബാങ്കിൽ നിന്ന് 17 കോടി രൂപ അടിച്ചു മാറ്റിയ കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. ആ കോൺഗ്രസ് നേതാക്കന്മാരുടെ പേര് ഞങ്ങൾ നോട്ടീസിൽ ഈ കട്ടപ്പന ടൗണിൽ പ്രസിദ്ധീകരിക്കും. പല കോൺഗ്രസ് നേതാക്കന്മാർക്കും ആണത്തമുണ്ടെങ്കിൽ മുണ്ടിട്ടുകൊണ്ട് നടക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. സമരത്തിന് മുമ്പിൽ വന്ന പല ആളുകളുണ്ടല്ലോ, ഞങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ 17 കോടി രൂപയിൽ സഖാവ് സജി ഉൾപ്പെടുന്ന ഭരണസമിതി വന്നതിന് ശേഷം വീട് വീടാന്തരം കയറി ഇറങ്ങി. ആ കയറി ഇറങ്ങുന്നതിന്റെ ഭാഗമായി 5 കോടി രൂപ സമാഹരിച്ച് പണം തിരിച്ചു കൊടുത്തു. ഇനി 12 കോടി രൂപയുടെ കോൺഗ്രസ് നേതാക്കന്മാരുടെ കയ്യിൽ നിന്ന് കിട്ടാനുണ്ട്. ആ 12 കോടി രൂപ കൊടുക്കാൻ ഞാനാരുടെയും വ്യക്തിപരമായ പേര് പറയാൻ ആവശ്യമില്ല. ആ 12 കോടി രൂപ ഈ സമരമുഖത്തേക്ക് വന്ന കോൺഗ്രസിന്റെ പ്രമുഖന്മാരായ നേതാക്കന്മാരാണ്. ആ പ്രമുഖന്മാരായ നേതാക്കന്മാരോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് പറയും, ഈ കട്ടപ്പന പഞ്ചായത്തിൽ അതിന് പണമടയ്ക്കാനുള്ള കോൺഗ്രസിന്റെ പ്രമുഖന്മാരായ ആളുകളെ വീട്ടിലേക്ക് ഒരു ദിവസം തെരഞ്ഞെടുത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിങ്ങളുടെ വീടിന്റെ വാതിക്കൽ സത്യാഗ്രഹം നടത്തും. ആ സത്യാഗ്രഹം നടത്തി നിങ്ങളോട് പണമടയ്ക്കാനുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട.